പാലക്കാട് കൊഴിഞ്ഞാമ്പാറയിൽ സ്കൂട്ടറിൽ നിന്ന് വീണ് ബസ് തലയിലൂടെ കയറിയിറങ്ങി രണ്ടാം ക്ലാസ്സുകാരിക്ക് ദാരുണാന്ത്യം. അത്തിക്കോട് സ്വദേശി നഫീസത്തുൽ മിസ്രിയയാണ് സ്കൂളിലേക്ക് പോകുന്നതിനിടെ അപകടത്തിൽ മരിച്ചത്. പ്രദേശത്തെ റോഡിന്റെ ശോചനീയാവസ്ഥ ഉൾപ്പെടെയാണ് അപകടങ്ങൾക്ക് കാരണമെന്നാരോപിച്ച് ബി ജെ പി റോഡ് ഉപരോധിച്ചു.
ഇന്ന് രാവിലെയാണ് സ്കൂട്ടറിൽ നിന്നും വീണ് ബസ് തലയിലൂടെ കയറിയിറങ്ങി രണ്ടാം ക്ലാസ്സുകാരിക്ക് ദാരുണാന്ത്യം സംഭവിച്ചത്. അത്തിക്കോട് സ്വദേശി ഷബീർ അലിയുടെ മകൾ നഫീസത്തുൽ മിസ്രിയ ആണ് അപകടത്തിൽ മരിച്ചത്. Kozhinjampara Saint Paul's English medium സ്കൂളിലെ വിദ്യാർത്ഥിയായ നഫീസത്തുൽ മിസ്രിയ പിതാവിനൊപ്പം സ്കൂട്ടറിൽ പോകുന്നതിനിടെയാണ് അപകടമുണ്ടായത്. അത്തിക്കോട് വെച്ച് സ്കൂട്ടറിന് മുന്നിലുണ്ടായിരുന്ന ഓട്ടോറിക്ഷയ്ക്ക് ഒരാൾ കൈകാണിക്കുകയും ഓട്ടോറിക്ഷ നിർത്തിയപ്പോൾ സ്കൂട്ടർ ഓട്ടോറിക്ഷയിൽ ഇടിച്ച് മറിയുകയുമായിരുന്നു. സ്കൂട്ടർ മറിഞ്ഞതോടെ കുട്ടി ബസ്സിനടിയിലേക്ക് തെറിച്ചു വീണു. ബസിന്റെ പിൻഭാഗത്തെ ടയർ കുട്ടിയുടെ തലയിലൂടെ കയറിയിറങ്ങി. ഷബീർ അലി തന്നെയാണ് മകളെ വാരിയെടുത്ത് സമീപത്തെ ക്ലിനിക്കിലേക്ക് ഓടിയത്.
ഒരുപാട് തിരക്കേറിയ റോഡാണ്. അതിൽ കുണ്ടും കുഴിയുണ്ട്. അതിന് പുറമെ ഈ സ്കൂൾ സമയം, ഈ ജോലിക്ക് പോകുന്ന ഈ കാലത്തെ സമയം, വൈകുന്നേര സമയത്തും ഈ ബസ്സുകാരന്മാർ പരക്കം പാച്ചിലാണ്. നമുക്ക് റോഡിലൂടെ സൈഡ് നടന്നു പോകാൻ തന്നെ പറ്റാത്തൊരു സ്ഥിതിയാണ്. അത്രയും അപകടമായ റോഡാണ് നമ്മുടെ കൊഴിഞ്ഞാമ്പാറയിലുള്ളത്.
അതേസമയം പ്രദേശത്തെ റോഡിന്റെ ശോചനീയാവസ്ഥ ഉൾപ്പെടെയാണ് അപകടങ്ങൾക്കും വാഹനങ്ങളുടെ മത്സര ഓട്ടത്തിനും കാരണം എന്നാരോപിച്ച് ബി ജെ പി റോഡ് ഉപരോധിച്ചു. പൊള്ളാച്ചി പാലക്കാട് റോഡാണ് ഉപരോധിച്ചത്.
റോഡ് പണിയും ചെയ്യാതെ, റോഡ് പണിയും ചെയ്യാതെ, റോഡ് പണിയും ചെയ്യാതെ, റോഡ് പണിയും ചെയ്യാതെ അവരുടെ പ്രതിഷേധം, നാട്ടുകാരുടെ പ്രതിഷേധം. നീതി വേണം, നീതി വേണം, നീതി വേണം, നീതി വേണം. ഞങ്ങൾക്കിവിടെ നീതി വേണം, ഞങ്ങൾക്കിവിടെ നീതി വേണം.
റോഡ് നിർമ്മാണത്തിൽ മുഴുവൻ അശാസ്ത്രീയതയാണെന്നും അപകടങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ ഉടനടി പരിഹാരം വേണമെന്നും ബി ജെ പി ജില്ലാ ജനറൽ സെക്രട്ടറി ഓമനക്കുട്ടൻ ആവശ്യപ്പെട്ടു. അതേസമയം കുട്ടിയുടെ മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിന് ശേഷം പാലക്കാട് ജില്ലാ ആശുപത്രി മോർച്ചറിയിൽ നിന്നും ബന്ധുക്കൾക്ക് വിട്ടു നൽകി. ജനം, പാലക്കാട്.